ഉത്സവാന്തരീക്ഷത്തിൽ ചാലിശ്ശേരി - പട്ടാമ്പി റോഡ് നിർമ്മാണോദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമായ ദിവസമാണിത്. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയുടെ ഭാഗമായി ചാലിശ്ശേരി ടൗൺ മുതൽ പട്ടാമ്പി പാലം വരെയുള്ള റോഡ് നവീകരണം ആരംഭിക്കുകയാണ്. ഈ റോഡ് നവീകരണം വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
ചാലിശ്ശേരി - പട്ടാമ്പി റോഡ് നവീകരണം യാഥാർത്ഥ്യത്തിലേക്ക്. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് റോഡ് നവീകരണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു. മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായി. ചാലിശ്ശേരി തണത്തറ പാലം മുതൽ പട്ടാമ്പി തൃത്താല റോഡ് ജംഗ്ഷൻ വരെയുള്ള 14 കിലോമീറ്റർ റോഡാണ് BM and BC നിലവാരത്തിൽ നവീകരിക്കുന്നത്. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ്സ് നിന്ന് 63.79 കോടി ചെലവഴിച്ചാണ് നവീകരണം. റോഡിന്റെ ഇരുവശങ്ങളിലും നവീകരണത്തിന്റെ ഭാഗമായി വീതി കൂട്ടും. 28 കൾവർട്ടുകൾ പുതുക്കിപ്പണിയും. ആവശ്യമായ സ്ഥലങ്ങളിലെല്ലാം അഴുക്കുചാലുകളും സ്ഥാപിക്കും. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും ബസ് ബേകളും ഒരുക്കും. 2026 ഫെബ്രുവരിയിൽ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
ബഹുമാനപ്പെട്ട ശ്രീ എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം തൃത്താല നിയോജക മണ്ഡലത്തിലെ PWD പദ്ധതിയെക്കുറിച്ച് അവലോകന യോഗം ചേർന്നിരുന്നു. ആ അവലോകന യോഗത്തിൽ അദ്ദേഹം ആദ്യം ആവശ്യപ്പെട്ടൊരു പ്രവൃത്തിയാണ് ഈ റോഡിൻ്റെ നവീകരണം. ഏറ്റവും കൂടുതൽ ഗതാഗതം ഉള്ള റോഡ് എന്ന നിലയിൽ അതിനനുസരിച്ചുള്ള വികസനം സാധ്യമാകേണ്ടതുണ്ട് എന്ന കാഴ്ചപ്പാടായിരുന്നു പൊതുമരാമത്ത് വകുപ്പിനും ഉണ്ടായിരുന്നത്. ആ യോഗത്തിൽ വെച്ച് തന്നെ വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കി റോഡ് നവീകരണത്തിലുള്ള സാധ്യതകൾ പരിശോധിക്കുവാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ റോഡിനു വേണ്ടി ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള ശ്രമമാണ് നടത്തിയത്. റീബിൽഡ് കേരള, നബാർഡ് തുടങ്ങിയ പദ്ധതികളിൽ ഇത് ഉൾപ്പെടുത്തുന്നതിന് ഞങ്ങൾ ഒന്നിച്ചു പരിശ്രമിച്ചു. വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഇത് ഫോളോ അപ്പ് ചെയ്തത് ഒടുവിൽ പദ്ധതിക്ക് പണം കണ്ടെത്താൻ സാധിച്ചതൊക്കെ തന്നെ ഞാനിവിടെ ഓർക്കുകയാണ്.
വളരെ സന്തോഷത്തോടെ ആണ് ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത്. തൃത്താല മണ്ഡലത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാത സംസ്ഥാന പാത. ആ സംസ്ഥാന പാത വീതി കൂട്ടി മികച്ച നിലവാരത്തിലുള്ള റോഡാക്കി മാറ്റുന്നതിൻ്റെ പണി ഇന്ന് ആരംഭിക്കുകയാണ്. ഇത് തൃത്താലയ്ക്കുള്ള ഓണസമ്മാനമാണ്. നേരത്തെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇവിടെ സൂചിപ്പിച്ചു, 64 കോടിയിലധികം രൂപയാണ് സർക്കാർ RKI ഫണ്ടിൽ നിന്ന്, RKI എന്ന് പറഞ്ഞാൽ റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ്, ആ ഫണ്ടിൽ നിന്ന് ഇതിനനുവദിച്ചത്. നമ്മുടെ ബാക്കി നമുക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എല്ലാ റോഡുകൾക്കും നവീകരണവും പുനരുദ്ധാരണവും ആവശ്യമായ ഒരു മണ്ഡലമായിരുന്നു തൃത്താല. എല്ലാ റോഡുകളും ഏതാണ്ട് 25 വലിയ റോഡുകൾക്കാണ് ഈ 4 കൊല്ലം കൊണ്ട് ഫണ്ട് അനുവദിക്കേണ്ടി വന്നത്. 25. കേരളത്തിലെ ഒരു മണ്ഡലത്തിനും ഇത്രയധികം റോഡുകൾ ഒന്നിച്ച് നന്നാക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിന് ഏറ്റവും കൂടുതൽ ഫണ്ട് ആവശ്യമുള്ള രണ്ടാമത്തെ റോഡ് ഇതായിരുന്നു. ഇതിന് ഫണ്ട് കണ്ടെത്താനാണ് അല്പം ബുദ്ധിമുട്ടിയത്. അങ്ങനെയാണ് അവസാനം റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൽ നിന്ന് അതിലുൾപ്പെടുത്തി ഈ തുക അനുവദിച്ചത്. 13 കിലോമീറ്ററിന് 64 കോടി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 5 കോടി ഒരു കിലോമീറ്ററിന്. വീതി കൂട്ടി ഗംഭീരമായിട്ടുള്ള റോഡായിട്ട് ചെയ്യാനാണ് സർക്കാർ ഒരു പിശുക്കുമില്ലാതെ ഈ തുക അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ടെൻഡർ ചെയ്തു. ഒരു കമ്പനിക്കാണ് അത് കിട്ടിയിട്ടുള്ളത്. ഇന്ന് ഇതധികം ദിവസമായിട്ടില്ല ടെൻഡർ കഴിഞ്ഞിട്ട്. പക്ഷെ എത്രയും പെട്ടെന്ന് ഒട്ടും സമയം പാഴാക്കാതെ നിർമ്മാണം ആരംഭിക്കണം എന്നതുകൊണ്ടാണ് ഓണത്തിരക്കാണെങ്കിലും ഇന്ന് തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം, പ്രവൃത്തി ഉദ്ഘാടനം നടത്തണം എന്ന് നിശ്ചയിച്ചത്. ഈ റോഡിന്റെ പണി പൂർത്തിയാകുന്നതോടുകൂടി തൃത്താലയുടെ മുഖച്ഛായയാകെ മാറും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.